നിങ്ങളൊന്ന് പറഞ്ഞു തരൂ, ഇത്തരം ചർച്ചകൾ കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്ത് എന്ത് ഗുണമാണുള്ളത്? പ്രത്യേകിച്ച് നമുക്കറിയാം ഏതൊരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് ഇസ്ലാമിക സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. രണ്ട് തരം ചർച്ചകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ആ രണ്ട് ചർച്ചകളും ഞാൻ വിചാരിക്കുന്നത് അനാവശ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തെറ്റാണ് എങ്കിൽ, എൻ്റെ ധാരണ തെറ്റാണ് എങ്കിൽ ഒന്ന് നിങ്ങൾക്ക് തിരുത്താവുന്നതാണ്. അതിലെ ഒന്നാമത്തെ ചർച്ചയുടെ തലക്കെട്ട് ഇതാണ്: സിഹ്ർ ഫലിക്കുമോ? ഈ ചർച്ച നടത്തുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അകത്തുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് ചർച്ച ചർച്ച നടത്തുന്നത്. സിഹ്ർ ഫലിക്കുമോ, സിഹ്ർ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നുള്ള എന്നുള്ള ചർച്ചകളൊക്കെയാണ് നടത്തുന്നത്. ഈ രണ്ട് വിഭാഗമുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ രണ്ട് വിഭാഗവും വിശ്വസിക്കുന്നത് സിഹ്ർ എന്ന് പറയുന്നത് വൻപാപമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്, സിഹ്ർ ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് രണ്ട് വിഭാഗവും. അഥവാ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത് വേറൊരാൾ നശിക്കണം എന്ന എന്ന ആഗ്രഹത്തിൽ നമ്മൾ ചെയ്യുന്ന മാരണം പോലെയുള്ള സിഹ്ർ പോലെയുള്ള പരിപാടി അത് വൻ പാപമാണ്, വലിയ പാപമാണ്, നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്നാണ് ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നത് പാപമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ രണ്ട് വിഭാഗവും. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നത് പാപമാണ്, ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുമ്പോൾ അത് അങ്ങനെ വിശ്വസിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന വിഷയത്തിൽ എന്തിനാണ് ചർച്ച നടത്തുന്നത്? ഇപ്പോൾ നമ്മളോട് പറയുന്നത് നിങ്ങൾ മദ്യപിക്കരുത് എന്ന് നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് കേട്ടു, അനുസരിച്ചു, നമ്മൾ മദ്യപിക്കുന്നില്ല. അതിൻ്റെ അപ്പുറം മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തലക്ക് കിക്കുണ്ടാകുമോ, എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, തലവേദന എടുക്കുമോ എന്ന വിഷയത്തിലുള്ള ചർച്ചയ്ക്ക് എന്താണ് പ്രസക്തി? ഇപ്പോൾ നമ്മളോട് വ്യഭിചരിക്കരുത് എന്ന് ഇസ്ലാം പറയുമ്പോൾ അത് കേൾക്കുന്നു, അനുസരിക്കുന്നു, നമ്മൾ അതുകൊണ്ട് തന്നെ വ്യഭിചാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. അതിൻ്റെ അപ്പുറം വ്യഭിചരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന വിഷയത്തിൽ എന്തിനാണ് ചർച്ച നടത്തുന്നത്? അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ അനാവശ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അനാവശ്യമാണ് എന്നതിൻ്റെ അപ്പുറം ഇത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്ത് ദൂഷ്യം ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ആളുകൾക്കിടയിൽ വസ്വാസം ഉണ്ടാക്കാനേ ഇത്തരം ചർച്ചകൾ കൊണ്ട് ഉപകരിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു വ്യക്തിക്ക് അവൻ്റെ കച്ചവടത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടമോ ഇടിവോ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മുസ്ലിമായ വ്യക്തി അവനിക്കറിയാം അവൻ വിശ്വസിക്കുന്നത് എല്ലാ നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്നാണ് അവൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നഷ്ടം സംഭവിച്ചാലും അവനത് അള്ളാഹുലേക്ക് മടക്കുകയും പടച്ചവനിൽ പ്രതീക്ഷ അർപ്പിക്കുകയും അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് എൻ്റെ കച്ചവട കച്ചവടത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് ഞാൻ എന്താണോ ചെയ്യേണ്ടത് ആ പ്രവൃത്തിയുമായി കൊണ്ടായിരിക്കും മുന്നോട്ട് പോകുക. ഇത്തരത്തിലുള്ള ഇവരുടെ ചർച്ച കേട്ട് വസ്വാസിലായ ഒരു വ്യക്തിയാണെങ്കിലോ ഒരു കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുമ്പോൾ ആരെങ്കിലും എനിക്ക് സിഹ്ർ ചെയ്തിട്ടാണോ, ഇനി അങ്ങനെ സിഹ്ർ ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ടാണോ എൻ്റെ കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുന്നത് എന്ന വസ്വാസ് വരികയും പിന്നീട് അവൻ്റെ ചിന്ത മൊത്തം അത് അതിലേക്കായിരിക്കും. അതിനെ ഞാൻ എങ്ങനെ മറികടക്കാം എന്ന ചിന്തയായിരിക്കും അവൻ ചെയ്യുന്നത്. മറിച്ച് എൻ്റെ കച്ചവടത്തിൽ നഷ്ടം വരാനുള്ള കാരണം കണ്ടെത്തി ആ കാരണം തിരുത്തി ആ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്ന പ്രവൃത്തിയിലേക്ക് പോകുന്നതിന് പകരം ഇത്തരത്തിലുള്ള ചികിത്സ, സിഹറുമായി ബന്ധപ്പെട്ട പരിഹാര മാർഗങ്ങൾ അതിലേക്ക് പോകുന്നത് അത് എന്ത് എന്ത് നന്മയാണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രണ്ടാമത്തെ ചർച്ചയാണ് മുഹമ്മദ് നബിക്ക് നിഴലുണ്ടാകുമോ ഇല്ലയോ എന്ന വിഷയത്തിലാണ് ചർച്ചയും മുഖാമുഖമൊക്കെ നടക്കുന്നത്.
ഉസ്താദെ, നമ്മൾ ചെറുപ്പകാലം മുതലേ മദ്രസകളിൽ പഠിച്ചു വന്നതാണ് റസൂലുള്ളാഹിക്ക് ഒരിക്കലും നിഴലുണ്ടാവില്ല എന്നുള്ളത്. അങ്ങനെ നിഴലുണ്ട് എന്ന് ഏതെങ്കിലും ഒരു കിതാബ് ഉദ്ധരിച്ച് ഉസ്താദിന് പറയാൻ കഴിയുമോ?
ഇതാണോ ഇപ്പോൾ ഇസ്ലാമിക സമൂഹം ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ വിഷയം? എന്താണ് ഈ ഇസ്ലാമിക സമൂഹത്തിന് പറ്റിയത്? ഇതും ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തുള്ള ഒരു വിഭാഗത്തിൻ്റെ അകത്തുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് ഈ ഒരു ചർച്ച നടക്കുന്നത്, ഈ ഒരു വിഷയത്തിൽ മുഖാമുഖമൊക്കെ നടക്കുന്നത്. ഇപ്പോൾ പ്രവാചകന്റെ നിഴലുണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, അതെങ്ങനെയാണ് നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നത്? അതെങ്ങനെയാണ് നമ്മളുമായിട്ട് ബാധിക്കുന്നത്? നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ജനങ്ങളെ പഠിപ്പിക്കേണ്ടതും പ്രവാചകൻ കാണിച്ചു തന്ന വേ ഓഫ് ലൈഫ് ഉണ്ടല്ലോ, ജീവിത മാർഗമുണ്ടല്ലോ, പ്രവാചകന്റെ ചര്യകളുണ്ടല്ലോ, അതല്ലേ പഠിപ്പിക്കേണ്ടത്. അതല്ലാതെ പ്രവാചകന് നിഴലുണ്ടോ ഇല്ലയോ എന്നതൊക്കെ നമ്മളുമായിട്ട് എങ്ങനെയാണ് അത് കണക്ട് ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇസ്ലാം എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥിതിയാണ് എന്ന് നമുക്കറിയാം. ഒരു മനുഷ്യന്റെ എല്ലാ മേഖലകളിലുമുള്ള കൃത്യമായ മാർഗദർശനം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, പ്രവാചകൻ കാണിച്ചു തരുന്നുണ്ട്. അതവൻ അവൻ കുടുംബത്തിലായിക്കോട്ടെ, അവൻ സമൂഹത്തിലായിക്കോട്ടെ, കച്ചവടത്തിലായിക്കോട്ടെ, രാഷ്ട്രീയത്തിലായിക്കോട്ടെ, ഏത് മേഖലകളിലും ആയിട്ടുള്ള മാർഗദർശനം ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്തരം കാര്യങ്ങളല്ലേ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നത്? അത്തരം കാര്യങ്ങളല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? അതിന് പകരം പ്രവാചകന് നിഴലുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിലേക്ക് മുഖാമുഖം നടത്തി അതിൻ്റെ പേരിൽ സമയം കളയുക എന്ന് പറയുന്നത് എന്താണ് ഈ ഇസ്ലാമിക സമൂഹത്തിന് സംഭവിച്ചത് എന്നത് ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്. ഞാൻ ഈ ഒരു വിഷയം ഇപ്പോൾ ചർച്ചയ്ക്കെടുത്തത് ഞാനിതിവിടെ പറഞ്ഞത് കൊണ്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകും എന്ന് വിചാരിച്ചത് വിചാരിച്ചിട്ടല്ല. ഇത് കേൾക്കുന്ന സാധാരണ മുസ്ലിങ്ങളുണ്ടല്ലോ, അവരൊന്ന് വിചാരിക്കട്ടെ, ഇത്തരം ചർച്ചകൾ കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ കിടന്നുള്ള പണ്ഡിതന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലും അല്ലെങ്കിൽ ഇതിൽ കിടന്നുള്ള കെട്ടിമറിയൽ കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത് എന്നത് സാധാരണക്കാർ മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത്. കാരണം സാധാരണക്കാരായ ആളുകൾ കേൾവിക്കാരായിട്ടുള്ളത് കൊണ്ടാണല്ലോ ഇവരെല്ലാം ഇത്തരം വിഷയങ്ങളിൽ കിടന്ന് കെട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ഉത്ബുദ്ധരായി കഴിഞ്ഞാൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരിൽ മാറ്റം ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഒരു വിഷയം ഇന്ന് ഞാൻ ചർച്ചയ്ക്കെടുത്തത്. ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.